Hi, Yad Music and Vlogs എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഞങ്ങൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു സോങ് എങ്ങനെ റെക്കോർഡിങ് ചെയ്യാമെന്നാണ്. നമ്മളെ സ്റ്റുഡിയോ റെക്കോർഡിങ് എങ്ങനെയാണ് ചെയ്യുക, അതിൻ്റെ പിന്നണിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വ്ലോഗ് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് അതുപോലെ തന്നെ ശബ്ദം നൽകുന്നത് ഫസീം കണ്ണൂർ. ബാക്കി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് നമ്മുടെ റിതം മീഡിയ സ്റ്റുഡിയോ. പടന്നയിലാണ് നമ്മൾ വർക്കൊക്കെ ചെയ്യുന്നത്. ഇവിടെ വെച്ചിട്ടാണ്. ഇത് നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ ഷബീർ ഷബീർ പടന്ന. അപ്പോൾ ഞാനും ഫസീമും ഒത്തിട്ട് ഡുവറ്റ് സോങ് പാടുന്നതാണ്. അത് ഫസ്റ്റ് തന്നെ ഫസീം സിംഗിളായിട്ട് പാടും. ഇത് അതിനകത്ത് സിംഗിളായിട്ട് ഫസീം പാടും. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഫസീം ഏകദേശം പാടി കയറി. നെക്സ്റ്റ് ഞാനാണ് കയറേണ്ടത്. അപ്പോൾ ഡുവറ്റ് പാടുമ്പോൾ സാധാരണ അങ്ങനെയാണ്, ഫസ്റ്റ് പോർഷൻ പാടുന്നവർ ഫസ്റ്റ്, പിന്നെ സെക്കൻഡ്, അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്.
ഓക്കെ ഗേസ്, ഇപ്പോൾ നമ്മൾ ഓഡിയോ റെക്കോർഡിങ് ചെയ്ത് കഴിഞ്ഞ് അതിലെ വീഡിയോസാണ് നിങ്ങൾ കാണുക. ഓക്കെ, ഒരു പാട്ടിങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് വീഡിയോ ഇറക്കുന്നത് കാണാം. ഓക്കെ, യെസ്, ഓക്കെ,
ഫസ്റ്റ് പാടിയ ശേഷം സെക്കൻഡ് വീഡിയോയിൽ ലിപ്പ് കൊടുക്കൽ. പൽമക്കാർ
ഞാലിയാലിക്കത്തിട്ട് ഞാലി
അടാ ഇല്ലേ
സ്റ്റാർട്ട് പറ ക്യാമറമാനെ.
സ്റ്റാർട്ട് പറയാ, സ്റ്റാർട്ട് ആവട്ടല്ലേ.
ആ പറ.
റെഡിയല്ലേ?
ടിക് വൺ
രണ്ടിന് കാണണ്ടേ?
ഇത് പാടണ്ടല്ലോ, കൊണ്ടുവരണ്ട, അത് പാടല്ലോ.
കൊണ്ടാട്ടം
റെഡി.
കുറച്ച് രണ്ടിന് കിട്ടുന്നില്ലല്ലോ ഫുള്ളായിട്ട്. റെഡി അല്ലേ?
റെഡി.
ഞാലിയാലിക്കത്തിട്ട് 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 കസവിന്റെ തട്ട.
തട്ടൊന്നും പറഞ്ഞിട്ട് കോട പിടിച്ചിട്ട്.
അവൻ്റെ കോട
ഗെയ്സ്, ഇങ്ങനെയാണ് ഞങ്ങൾ വീഡിയോ ചെയ്യൽ റെക്കോർഡിങ് സ്റ്റുഡിയോയിൽ നിന്ന്. റെഡി അല്ലേ?
റെഡി റെഡി. ഫസ്റ്റ് പാടിയിട്ട് സെക്കൻഡ് ലിപ്പ് കൊടുക്കൽ. ഫസ്റ്റ് നമ്മൾ പാടി, പിന്നെ ലിപ്പ് കൊടുക്കൽ വീഡിയോയിൽ.
യെസ് യെസ്, അതെ അതെ അതെ,
സൗണ്ട് സൗണ്ട് എഞ്ചിനീയർ ഷബീർ പടന്ന.
ഓക്കെ അല്ലേ?
യെസ്.
എടാ അത് ഇങ്ങോട്ട് തിരിക്കടാ, എനിക്ക് കാണുന്നില്ലടാ.
ആ പറഞ്ഞുതരാ പറഞ്ഞുതരാ.
ഏ പറഞ്ഞുതരാ.
അവിടെ.
ഓക്കെ,
എന്റെ ദൈവമേ, ഒന്നുമില്ല ഉമ്മാ. ഇപ്പൊ പോയി വാങ്ങണമെങ്കിൽ ഞാൻ വരുന്നത് തിരിച്ചിട്ട് വാങ്ങാൻ പോയതാ.
ഒരു മിനിറ്റടാ, ചിരിക്കുന്നത്
അല്ല, ഒരാള് പറയുന്നത് അപ്പൊ ചെക്കൻ പറയും കോഴി പഠിക്കണം,
കോഴി പിടിക്കുന്നതാ.
കോഴി പഠിക്കണം.
ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. സിയാദ് I T and Faseem Kannur. Bye.